ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അങ്ങനെ വൈകിയൊരു ഈദ് മുബാറക് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇതെൻ്റെ ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം എനിക്ക് ഇത്രയും ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് വെക്കാം, നമുക്കിനി ഒരുപാട് കാലം കഴിഞ്ഞാലും കാണാമല്ലോ. അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അർജൻറ്റ് പരിപാടിയായിരിക്കും കേട്ടോ. കാരണം ഞങ്ങളെ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് രാവിലെ പള്ളിയിൽ പോവുമല്ലോ, നോർമലി എല്ലാവരും പള്ളിയിൽ പോവും. അപ്പോൾ അതിൻ്റെ രാവിലെ തന്നെ നമ്മൾ പള്ളിയിൽ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ വീട്ടിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാമായി നമ്മളുടെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഫുൾ ക്ലീനായിട്ട് നമ്മൾ പള്ളിയിലേക്ക് ഇറങ്ങുള്ളൂ, റെഡി ആയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഭയങ്കര ധൃതിയായിരിക്കും എല്ലാ കാര്യത്തിനും. ഏഴര മണിയാകുമ്പോൾ പള്ളിയിൽ നിസ്കാരം തുടങ്ങും. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറും കറികളും എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ റെഡി ആയിട്ട് വേണം പോവാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും മിക്കവാറും ഫാസ്റ്റിലാണ് പോവാറുള്ളത്. അപ്പോൾ രാവിലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തന്നെ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും രാവിലെ റെഡിയായി പള്ളിയിലേക്ക് വന്ന് പള്ളിയിലെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും തമ്മിൽ തമ്മിലൊരു കുശലം പറച്ചിലും ഡ്രസ്സ് കാണലും അങ്ങനെയൊക്കെയാണ് ഈ ഒരു സമയം കേട്ടോ.
ഞാൻ മതി, ഇനി ചിരിച്ചണ്ട.
ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്. ഞങ്ങൾ വൈറലാണ് കേട്ടോ വീഡിയോ, വലിയ കാര്യം പറഞ്ഞിട്ടില്ല. എന്നാ ആയിട്ടാണ് സാഹിബ് വീഡിയോ എന്തെടുത്താ?
എല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവരൊക്കെ കാണുമ്പോൾ എനിക്കൊരു വിഷമമാണ്. ഈ പെരുന്നാളിനൊക്കെ നമുക്ക് അവർ കൂടെ ഇല്ലാതെ ഇങ്ങനെ ആവുമ്പോൾ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തൊക്കെ പോയി അറവൊക്കെ കുറച്ച് നേരം കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്.
ഏ ഔ ഔ എങ്ങനെയാ ഇട്ടിക്കണെങ്കി എന്നൊക്കെയാണ്. ഐഷു ഈദ് മുബാറക്. ഇങ്ങോട്ട് പറയണില്ലേ? നിങ്ങളുണ്ടോ? കുറച്ച് വീട് കിട്ടണ്ട മിന്നോ. ഏഴ് വീട് കേറി ഇറങ്ങണം എന്നൊക്കെയാണ്. പക്ഷെ മിന്നുവിന് ഭയങ്കര മടിയാണ്, എങ്ങോട്ടും വരൂല. എന്താ മിന്നു? ഇവിടെ എന്റെ ഉമ്മച്ചി, എവിടെ ഉമ്മച്ചി? ഏ അണ യൂട്യൂബിലെടുത്തേ? ഏ അവിടെ ഞങ്ങൾ അയൽപക്കത്തെ മരുമക്കളാണ്. നോല് വീട്ടിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോവാൻ പോകുന്നത്. പക്ഷെ അതിന്റെ മുന്നേ ഞങ്ങൾക്ക് ഇവിടെ കയറണം. നിങ്ങൾ കയറണില്ലേ? കയറടി ഉമ്മല്ലേ? ഞാൻ വീഡിയോ എടുക്കുവേ, ഞാൻ എടുക്കും. ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എന്താണ് ഞങ്ങക്ക് തരാനുള്ളത്?
എന്താ പായസം തരാ, ചോറ് തരാ. ഏ കുട്ടീനായിട്ട് വന്നോ?
ഏ ഇമ്മ ഓളെ കൊണ്ടേ, ഓളെ ഉറങ്ങി.
അല്ല ആയടി ഇതായിട്ടാ പോണേ.
ഉം എന്താ ഇനി ഉണ്ടാക്കിക്കണ്? പായസം ഉണ്ട്, പിന്നെ കുറച്ച് തേങ്ങാച്ചോറാക്കി വെച്ചിക്കാണ്.
പായസമുണ്ട്. ഏ
പായസം ചട്ടി കവിഞ്ഞിക്കണോ?
നല്ല അടി പാരാ സ്ഥലമില്ല.
വലിയ പാത്രത്തിലാക്കി കൂടെ. അപ്പൊ
നല്ലൊരു പാത്രം, വലിയ പാത്രം.
എന്താ ഇല്ലേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ പെരുന്നാളിന്റെ ആദ്യത്തെ ചോറ് തിന്നാണ് ഇനി മളാത്താന്റെ വീട്ടിൽ നിന്ന്. മന്തി മന്തി അയക്കണം കേട്ടോ. ഉം അപ്പൊ ഗൈസ് വീട്ടിലെത്തിയിട്ടില്ല. ഞങ്ങളിപ്പോ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി. ഫസ്റ്റ് ഫുഡ് അവിടുന്നാണ് കേട്ടോ കഴിക്കണേ. ഇനി ഏ ഇല്ല, ഇനി ഞങ്ങള് ഇവിടെ ഒരു വീട്, പിന്നെ ഞങ്ങൾ തായക്കുടി, പിന്നെ കുഞ്ഞുട്ടിയാത്ത, അങ്ങനെ ഒരു രണ്ട് മൂന്ന് വീട്ടിലും കൂടി കേറിയിട്ടാണ് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് എത്തുള്ളൂ. കോയാക്കാനെടുക്കണോടി? വേണ്ടല്ലേ, ചോറുന്നല്ലേ. അപ്പൊ ഒക്കെ ഈദ് മുബാറക്. കേറി വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ എഴുതിയതാ മാമ. തട്ടടോ? ഇതാ ഞങ്ങൾ തായ്ക്കുടി. അത് ഞങ്ങളെ മാമ അവിടെ ഒളിഞ്ഞിക്കണ്. മാമ കുറച്ച് ക്യാമറ ഷൈ ആയതുകൊണ്ട് വരൂല. മാമ എന്താ ഉണ്ടാക്കി? പായസം ഉണ്ടോ? ഞങ്ങളെ കുഞ്ഞുട്ടാത്താടും കൂടി കേറി പോട്ടെ, കൊറേ നേരായി.
ഇവർക്ക് കൊറേ ഡ്രസ്സ് ഉണ്ട്, അതുകൊണ്ട് രണ്ടാമത് മാറ്റി വീണ്ടും വന്നിക്കണ്. ഇതാണ് ഞങ്ങൾ ആമിനാത്ത്. ആമിനാത്ത് ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് പറഞ്ഞത്.
പോണേ അവിടുന്ന്. ഈദ് മുബാറക് കറി. എന്തിന് അന്റെ മാപ്പിള പറഞ്ഞ എന്നോട് അന്നൊക്കെ എടുക്കാനാ. കുഞ്ഞുട്ടിയാത്താണ് ഒരു ദിവസം ഇജ്ജ് അങ്ങോട്ട് വാ, ഞങ്ങളൊക്കെ ഒന്ന് എന്റെ ചാനലിൽ പരിചയപ്പെടുത്തുന്നു. തട്ടടാതെ വരണാരും. ഞങ്ങളിവിടെ ഇരിക്ക. ഗൈസ്, ഞങ്ങളാകെ മൂഞ്ചി. എവിടെ ചെന്നാലും ചോറുന്നാണ്. അന്നെടുക്കും മോളു ഞാന്. എല്ലാരും എടുക്കും കോയാക്ക.
അങ്ങനെ പിന്നെ കുറേ വീട്ടിലൊക്കെ കയറി വന്ന് ഉച്ച കഴിയുമ്പോഴേക്കും നമ്മൾ ഇറച്ചി വരും. പിന്നെ ഇറച്ചി മുറിക്കലും പാത്രത്തിലാക്കലും എടുത്ത് വെക്കലൊക്കെ ആയിട്ട് പിന്നെ ഭയങ്കര പണിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനും പച്ചും കൂടി എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. പോനാണ് മുന്നിൽ നിന്നൊന്ന് വീഡിയോ എടുത്തത്. അതാണെങ്കിൽ പിന്നെ ഷെയ്ക്കോട് ഷെയ്ക്ക്.
ഫോൺ ഇമ്മച്ചിയെ ഫോണിൽ കഴിഞ്ഞ് ചാടും ഉമ്മച്ചിയെ.
അങ്ങനെ പിന്നെ ഞാൻ അവിടുന്നും തിരിച്ചു പോന്ന് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ ആണെങ്കിൽ നാത്തൂനും കുട്ടികളും അമ്മായിൻ്റെ കുട്ടികളും എല്ലാവരും അവിടെ വന്നേന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും വക ഈദ് മുബാറക്.